അയോധ്യയ്ക്ക് ശേഷം ഇനിയെന്ത് എന്ന് കാത്തിരുന്നവർക്ക് വളരെ കൃത്യമായി അടുത്ത സംഭവം ഉടൻ തന്നെ വന്നു വീണു. പഴനി. എല്ലാവരും ഇപ്പോൾ അഹിന്ദുക്കളെ പഴനിയിൽ കയറ്റിയേ അടങ്ങൂ എന്ന തിരക്കിലാണ്. അഹിന്ദുക്കൾക്ക് വിലക്കില്ല, എന്നാൽ ക്ഷേത്രത്തിൽ കയറാൻ ആഗ്രഹിക്കുന്ന അഹിന്ദുക്കൾ തങ്ങൾ ഹിന്ദു വിശ്വാസങ്ങൾ അംഗീകരിക്കുന്നവരാണ്, അങ്ങനെ ഒരു ചെറിയ ഉറപ്പ് അതൊന്ന് എഴുതി കൊടുക്കണം, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. അയോധ്യയ്ക്ക് മേലെയുള്ള കുതിരകയറ്റം കഴിഞ്ഞു, മല്ലു പൊക ടീമുകൾ ഇനി എന്ത് എന്ന് കരുതിയിരുന്നപ്പോൾ ദേ വന്നു പഴനി. ഇനി കുറെ ദിവസത്തേക്ക് അവിടേക്കുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കാവടിയാട്ടം സോഷ്യൽ മീഡിയയിൽ കാണാം. ഇത്തരത്തിലൊരു വിശദമായ വിലയിരുത്തൽ നടത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കാം. ഇടതുപക്ഷ യൂട്യൂബ് ചാനലായ കറുപ്പർക്കൂട്ടം ഹൈന്ദവ ദേവനായ ശ്രീമുരുകന്റെ പ്രശസ്തമായ തമിഴ് സ്തുതി സ്കന്ദഷഷ്ടി കവചത്തെ മോശമാക്കി അവതരിപ്പിച്ചപ്പോൾ അന്ന് കനത്ത നിശബ്ദത പാലിച്ചവരൊക്കെ ഇന്നും ഇന്നലെയുമായി പഴനിമല മുരുകന്റെ ദർശന സായുജ്യം അഹിന്ദുക്കൾക്ക് മൊത്തം അടങ്കൽ വാങ്ങിക്കൊടുക്കാൻ പരക്കം പായുകയാണ്. ആരാധനാലയങ്ങളെല്ലാം തന്നെ വിശ്വാസികൾക്ക് മാത്രം പ്രവേശിക്കാനുള്ള തീർത്ഥാടന ഇടങ്ങളാണ്, അല്ലാതെ പിക്നിക് സ്പോട്ടുകളല്ല. ഹൈന്ദവ ക്ഷേത്രങ്ങളാവട്ടെ അതാത് പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ പാലിക്കപ്പെട്ടു പോകേണ്ട ഇടങ്ങളും. അവിടെ പ്രവേശിക്കാൻ അർഹതയുള്ളത് സ്വമനസ്സുകൊണ്ട്, അതായത് ആചാരങ്ങൾ പാലിച്ചു പോകാൻ തയ്യാറായിട്ടുള്ള വിശ്വാസികൾക്ക് മാത്രവും. അവരിൽ ഹിന്ദുക്കളും അഹിന്ദുക്കളും ഉൾപ്പെടുന്നു. പഴനി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി വന്നപ്പോൾ ഇത്രയ്ക്ക് അത്ഭുതം കൂറേണ്ട എന്ത് കാര്യമാണ് പ്രബുദ്ധർക്കുള്ളത് എന്നത് മനസ്സിലാവുന്നതേയില്ല എന്ന് അഞ്ജു കുറിക്കുന്നു. അഹിന്ദുക്കൾ ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് ഹൈക്കോടതി വിലക്കിയേ എന്ന് കരയുന്ന ഒരുപാട് പേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അഹിന്ദുക്കൾ ആരും തന്നെ അകത്ത് പ്രവേശിക്കരുതെന്ന് കോടതി വിലക്കിയിട്ടില്ല. മറിച്ച് അഹിന്ദുക്കൾ ആരെങ്കിലും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഹിന്ദു മതത്തിലും ആചാരങ്ങളിലും ക്ഷേത്ര ദൈവങ്ങളിലും വിശ്വസിക്കുന്നു എന്ന് രേഖാമൂലം ഉറപ്പു വാങ്ങണം എന്നാണ് ജഡ്ജി ഉത്തരവിട്ടത്. അതിലെന്താണ് തെറ്റ്? അത് തന്നെയല്ലേ അതിന്റെ ശരി? ക്ഷേത്ര ആചാരങ്ങളിലും മൂർത്തികളിലും വിശ്വാസമില്ലാത്ത ഒരു ഇതര മതസ്ഥൻ എന്തിന് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കടക്കണം? കേവലം ആകർഷണം കൊണ്ട് ഒരു സ്ഥലത്ത് പോകുന്നത് പിക്നിക്, മറിച്ച് വിശ്വാസം കൊണ്ടൊരു മൂർത്തിയെ സന്ദർശിക്കാൻ പോകുന്നത് തീർത്ഥാടനം. അവിശ്വാസിയായ ഒരു ഹിന്ദു തിരുനടയ്ക്ക് മുന്നിൽ ഭഗവാനെ കൈകൂപ്പാതെ നിൽക്കുന്നതിനേക്കാൾ ഭഗവാൻ ഇഷ്ടം വിശ്വാസിയായ ഒരു അഹിന്ദു ഭക്തിയാദരപൂർവ്വം തന്നെ ദർശിക്കുന്നതാണ്. ജന്മം കൊണ്ട് ഹിന്ദുവായ അവിശ്വാസിയാവുന്നതിനേക്കാൾ 100 കോടി പുണ്യം ലഭിക്കുക കർമ്മം കൊണ്ട് ഭക്തനായ അഹിന്ദു ആവുന്നതിലാണ്. അങ്ങനെ ഭക്തിയുള്ള ഒരു അഹിന്ദു ഉണ്ടെങ്കിൽ അയാൾക്ക് സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നത് യാഥാർത്ഥ്യം. സത്യവാങ്മൂലം എഴുതാൻ മടിയുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾക്ക് ആ മൂർത്തിയോടുള്ളത് വിശ്വാസമല്ല, മറിച്ച് ഒരു ആകർഷണം മാത്രം എന്നതാണ്. ഏതൊരു അമ്പലത്തിലും അവിടുത്തെ ദേവനിലോ ദേവിയിലോ അചഞ്ചല ഭക്തിയും വിശ്വാസവുമുള്ള ഏതൊരാൾക്കും ക്ഷേത്രാചാരം പാലിക്കുമെങ്കിൽ ഭഗവത് സന്നിധിയിൽ എത്തപ്പെടാൻ കഴിയണം. അവിശ്വാസിയായ ഒരാൾ മതം നൽകുന്ന പ്രിവിലേജ് കൊണ്ട് വെറുതെ ഭഗവാനെ കണ്ട് പിക്നിക് മൂഡ് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതാണ് വിശ്വാസിയായ അന്യമതത്തിലെ ഭക്തൻ ഭഗവാനെ ദർശിച്ച് സായുജ്യം നേടുന്നത് എന്നത് മറക്കുന്നില്ല.
പക്ഷെ മദ്രാസ് ഹൈക്കോടതി അഹിന്ദുക്കൾക്ക് പ്രവേശനം നിരോധിച്ചേ, ഫാസിസം കാണിച്ചേ എന്നൊക്കെ അലമുറയിടുന്നവർ പറയാതെ മാറ്റിവെച്ച ഒരു കാര്യം, അതും ജഡ്ജി പ്രാധാന്യത്തോടെ പറഞ്ഞ ഒരു കാര്യം കൂടി പൊതുസമൂഹം ചർച്ച ചെയ്യണം. അത് എന്ത് എന്നല്ലേ? ബൃഹദീശ്വര ക്ഷേത്രത്തിൽ അന്യമതത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ ക്ഷേത്ര പരിസരത്ത് മാംസാഹാരം കഴിച്ചതായ റിപ്പോർട്ടുകളും മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ഇതര മതത്തിൽപ്പെട്ടവർ അവരുടെ പുണ്യഗ്രന്ഥവുമായി ശ്രീകോവിലിന് സമീപം പ്രവേശിച്ച് പ്രാർത്ഥന നടത്താൻ ശ്രമിച്ചതും ചൂണ്ടിക്കാട്ടിയ ജഡ്ജി ഈ സംഭവങ്ങൾ ഹിന്ദുക്കൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിലുള്ള കടന്നുകയറ്റമാണ് എന്നത് നിരീക്ഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പറയൂ പ്രബുദ്ധരെ, ബൃഹദീശ്വര ക്ഷേത്രത്തിലെ മൂർത്തിയെ കാണാൻ മാംസഭക്ഷണം കഴിച്ചേ അകത്ത് കയറൂ എന്ന് ഇതര മതസ്ഥർ ശഠിക്കുന്നത് വിശ്വാസമാണോ അതോ മതനിന്ദ എന്ന അജണ്ടയാണോ? മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ഇതര മതത്തിൽപ്പെട്ടവർ അവരുടെ പുണ്യഗ്രന്ഥവുമായി ശ്രീകോവിലിന് സമീപം പ്രവേശിച്ച് അവരുടെ മതപ്രാർത്ഥന നടത്തുന്നത് മീനാക്ഷി ദേവിയോടുള്ള ഭക്തിയോ അതോ മതനിന്ദ എന്ന അജണ്ടയോ? തമിഴ് ജനതയെ അവരുടെ സാംസ്കാരികത പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഹൈന്ദവ വിശ്വാസങ്ങളിൽ മാത്രം ഇടപെടുന്ന പുരോഗമനം എന്ന അലക്കി പിഞ്ചിയ വാക്കിനെ ചവറ്റുകൊട്ടയിലിടാൻ തമിഴ് ജനതയ്ക്കറിയാം. അവരത് ഷഷ്ടിയെ നോക്ക ശരവണ ഭവന എന്ന് പാടി തെരുവുകൾ തോറും കറുപ്പർ കൂട്ടത്തെ ഒരിക്കൽ കാണിച്ചു കൊടുത്തതാണ്. നാവും കന്നവും കഴുത്തുമൊന്നും വിമർശിക്കാൻ തോന്നാതെ മുലകളിൽ മാത്രം അശ്ലീലം കണ്ടെത്തിയവന്മാരുടെ മനസ്സിലെ അശ്ലീലത്തെ തെരുവുതോറും അസലായി നേരിട്ട് കണ്ടം വഴി ഓടിച്ചു വിട്ടതുമാണ്. അതിനാൽ ഈ വിധിയൊന്നും അവിടെ ഒരു ചർച്ച പോലും ആവില്ല വിശ്വാസി സമൂഹത്തിന്റെ ഇടയിൽ. 2000 വർഷം മുമ്പത്തെ മഹാകവയിത്രിയായ അവയാറിന്റെ വരികൾ മനസ്സിൽ അലയടിക്കുന്നു എന്ന് പറഞ്ഞാണ് അഞ്ജു പാർവതി പ്രവീഷ് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. KB സുന്ദരാമ്പാളിന്റെ ശബ്ദത്തിലാണ് നമ്മൾ അവയാറിനെ കേട്ടത്. ലോകം ചുറ്റി വന്നിട്ടും ജ്ഞാനപ്പഴം കിട്ടാതെ വന്ന് നിരാശാഭരിതനായ ബാലമുരുകൻ അതേ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവയാർ പാടിയ വരികളാണിത്. പഴം നീയപ്പ ജ്ഞാനപ്പഴം നീയപ്പ. സ്വയം ജ്ഞാനമായിരിക്കുന്ന ബാലകൻ തന്നെ ജ്ഞാനപ്പഴത്തിനു വേണ്ടി നിരാശപ്പെടുകയോ? News desk Karma News.